എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ട് ലൈക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മിഥുന്റെ അടുത്തേക്ക് മിഥുന്റെ ഫ്രണ്ട്സ് എത്തുവാണ്. പിന്നീട് പറഞ്ഞെടാ, നീ പറഞ്ഞ പെണ്ണില്ലേ നിന്റെ ആദ്യ കാമുകി, അവളെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒക്കെ കിട്ടിയെന്ന് പറയണം. അതെ, അവള് വാടകയ്ക്ക് എപ്പ താമസിക്കുന്നേ, അവളും അതെ, അവളുടെ ഭർത്താവ് ആ ആരിനും അതേന്ന് പറയണ. അല്ല, എവിടെയാ എന്താന്നാ കിട്ടിയോ? എവിടെയാ എന്താന്നൊക്കെ കിട്ടിയിട്ടുണ്ട്. അല്ല, അതെന്ത് പറ്റി പിന്നെ വീട്ടിൽ നിന്ന് മാറാൻ കാരണം? ഹാ, വീട്ടിൽ നിന്ന് മാറാൻ കാരണം മറ്റൊന്നുമല്ല, അതെ ആ സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയതിന്റെ പേരിലാ. അയ്യ, സ്വർണം അടിച്ചു മാറ്റി ഞാനല്ലേ? ഹാ, നീയാ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത് ആരിനാന്ന് അങ്ങോട്ട് സമ്മതിച്ചിരിക്കുന്നു. കാരണം ഒളിച്ചോടിയ സമയത്ത് ആരിനാണ് സ്വർണം അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന്. അങ്ങനെയാകുമ്പോ എല്ലാ കുറ്റങ്ങളും ഇപ്പൊ അവന്റെ തലയിലാന്ന് പറയാ. കൊള്ളാലോ, അവൻ വലിയ ഹരിശ്ചന്ദ്രനായ അല്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ താനാണ് സ്വർണം അടിച്ചു മാറ്റിയെന്നൊക്കെ പറഞ്ഞോണ്ട്. പക്ഷെ അവൻ ഇപ്പോഴും പറഞ്ഞിട്ടില്ല അവനല്ല അടിച്ചു മാറ്റിക്കൊണ്ട് പോയെന്ന്. അതുകൊണ്ട് നിന്റെ പേരിൽ ഇപ്പോഴും ആർക്കും ഒരു സംശയമൊന്നും ഇല്ലാന്ന് പറയണം. ആ കൊള്ളാം, ഇത് നമുക്കൊന്ന് മാക്സിമം വിനിയോഗിക്കണമെന്ന് പറയണം. അല്ല, ഇതൊക്കെ നിങ്ങളെങ്ങനെ അറിഞ്ഞേ? അതെ, അവരുടെ ഒരു ആ മിത്രയുടെ ഇളയച്ചന്റെ ഒരു മോനുണ്ട് അലോക്. അലോക് എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഫ്രണ്ടാ. അപ്പൊ അങ്ങനെ അവൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അറിഞ്ഞെന്ന് പറയാം. അങ്ങനെയാണ് ഈ അലോകിനെ എനിക്കൊന്ന് കാണണമല്ലോ. നേരത്തെ ഞാനും അവൻ തമ്മിലൊന്ന് മുട്ടിയിട്ടുണ്ട്, കുഴപ്പമില്ല. ഇനി ഞാൻ ബാംഗ്ലൂർക്ക് പോയിട്ട് വന്നിട്ട് ഈ അലോകിനെ ഒന്ന് കാണണം, ചില കാര്യങ്ങളൊക്കെ ഒന്ന് തീരുമാനിക്കാനുണ്ടെന്ന് പറയണം. ആ സമയം ആര്യം വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്കും മിത്ര ഓടി ഇറങ്ങി ചെന്നു. ആഹാ, ഇതെന്താ ഇന്ന് കൂടുതൽ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ കയ്യിലെന്ന് പറയണ. അതെ, എന്റെ ആദ്യ ശമ്പളം കിട്ടിയെന്ന് പറയണേ. ആദ്യ ശമ്പളം കിട്ടിയ? അതെ. അപ്പൊ ഞാൻ പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ കൂടുതൽ വാങ്ങി, പിന്നെ കുറച്ച് ബേക്കറികളും വാങ്ങിന്ന് പറയണം. ഇത് കേട്ടത് മിത്രയ്ക്ക് എന്തെന്നില്ലാ സന്തോഷം തോന്നി. പിന്നീട് ആര്യൻ തന്റെ പോക്കറ്റിനകത്ത് ബാക്കി പൈസ എടുക്കുകയാണ്. അതെ, ഇരുന്നൂറ് രൂപ പെട്രോൾ അടിച്ചു, ബാക്കി പൈസയുണ്ട്, ഇത് കൈ വെച്ചോളാൻ പറയണം. ഇത് കൈ മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആകെപ്പാടെ സങ്കടമായി മിത്രയ്ക്ക്. മിത്ര അവിടെ നിന്ന് കരയുവാണ്. എന്തിനാ നീ കരയണേ? കരയാൻ പാത്രം ഞാൻ നിന്നെ ഒന്നും പറഞ്ഞില്ലോ, എന്തേലും പ്രശ്നമുണ്ടോ? എന്തേലും ഉണ്ടോ തുറന്നു പറയുന്നു പറയണം. അല്ല, ആദ്യമായിട്ട് എങ്ങനെയൊക്കെ ഇപ്പൊ ഞാനൊരു കുടുംബസ്ഥയായ പോലെ, ഒരു കുടുംബിനിയായ പോലെ പോലെ എനിക്ക് തോന്നുക. ഇതിനു മുമ്പൊന്നും അങ്ങനെയല്ലായിരുന്നു. ആദ്യമായിട്ട് എങ്ങനെയൊക്കെ എൻ്റെ ജീവിതത്തിലൊരു അനുഭവം എനിക്ക് ഉണ്ടാകണേന്ന് പറയണം. അതിനാണ് നീ ഇത്ര സങ്കടപ്പെട്ടേന്ന് ചോദിക്കും. എന്തോ എനിക്ക് വല്ലാത്ത സങ്കടം വരുന്നുണ്ട് ആര്യാന്ന് പറയണം. പിന്നീട് ആ പൈസ വെച്ച് കണ്ണിൽ വെച്ച് ഇങ്ങനെ അനുഗ്രഹം മേടിക്കണം. കാരണം ആദ്യമായിട്ടാണ് ഇത്തരം പൈസയൊക്കെ തൻ്റെ കയ്യിലേക്ക് ഒരാൾ കൊണ്ടേ തരുന്നത്. അതും വീട്ടിൽ വെച്ച് ഇഷ്ടം പോലെ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിലും പക്ഷെ ഇതുപോലെ ഒരു ജീവിതം തുടങ്ങിയതിന് ശേഷം പൈസയുടെ വില എന്തെന്ന് അറിഞ്ഞതിന് ശേഷം ആദ്യമായിട്ട് കിട്ടുന്ന പൈസയാണല്ലോ. പിന്നീട് കാണിക്കുന്ന അച്യുതൻ ഫോൺ ചെയ്യണം. അച്യുതൻ ഇങ്ങനെ ഫോൺ ചെയ്ത് ഡയൽ ചെയ്ത് പ്രദീപന്റെ നമ്പറിലേക്കാണ്. അപ്പൊ പ്രദീപൻ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ബാലനുമായിട്ട് രണ്ടു മൂന്ന് പിള്ളേര് വഴിക്ക് വെച്ച പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ അയാളുടെ ആ അവരുടെ അച്ഛനാണ് ഈ പ്രദീപൻ എന്ന് പറയുന്നത്. അയാളെ വിളിക്കുകയാണ്. പ്രദീപനെ വിളിച്ചിട്ട് ചോദിച്ചു, അല്ല പ്രദീപ, നീ നാട്ടിലുണ്ടോന്ന് ചോദിക്കാം. ആ ഉണ്ടല്ലോ. എന്തൊക്കെയാ അച്യുതേട്ടാ വിശേഷങ്ങള്? സുഖമായിട്ടിരിക്കുന്നു പറയണ. അല്ല, നീയും കുടുംബം മൊത്തം നാട്ടിലുണ്ടോ? ഇപ്പൊ ഞങ്ങൾ എല്ലാവരും നാട്ടിലുണ്ടെന്ന് പറയണ. അല്ല, അച്യുതേട്ടൻ വിളിച്ചാൽ എന്തെങ്കിലും കാര്യമുണ്ടോ? ഉം ചെറിയൊരു കാര്യമുണ്ടെന്ന് പറയണ. ഉം ശരിയെന്ന് പറയാണ്. അങ്ങനെ കുറച്ചു നേരം സംസാരിച്ചിട്ടാണ് അവര് ഫോൺ വെക്കുന്നത്. ഈ സമയത്ത് ബാലൻ എന്ത് ചെയ്യുവാണ്, തന്റെ ഫോണിനകത്തുനിന്നൊരു ഫോട്ടോയൊക്കെ എടുത്തു. ഫോട്ടോയൊക്കെ എടുത്ത് ചേരൻ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ഗോമതി അങ്ങോട്ട് വന്നു. എന്താ കാര്യമായിട്ടെന്തോ നോക്കിക്കൊണ്ടിരിക്കുകയാണല്ലോ എന്ന് പറയണം. പിന്നീട് ഗോമതിനെ വിളിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് ഈ ഫോട്ടോ ഒന്ന് കാണാൻ പറയണം. അങ്ങനെ ആ ഫോട്ടോ കാണിച്ചു. ആഹാ കൊള്ളാലോ, ഈ നല്ല പെൺകുട്ടിയാണല്ലോ എന്ന് പറയണം. മീനാക്ഷിയും ധർമ്മനും അവരെല്ലാരും കൂടെ വന്ന് ആ ഫോട്ടോ കണ്ടു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ഈ പെൺകുട്ടി, കൊള്ളാം, നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. അതെ, ഇത് നമ്മുടെ ആനന്ദിന് വേണ്ടിയിട്ട് പുതിയൊരു ആലോചന വന്നാന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഇത് നമുക്ക് നടത്തണം അച്ഛന്ന് പറഞ്ഞ് ആകാശം കൂടെ അങ്ങോട്ട് വരുവാണ്. നമ്മൾ പറഞ്ഞോണ്ടായില്ലല്ലോ, അവനും കൂടെ സമ്മതിക്കണ്ടേന്ന് ചോദിക്കുക ഈ ബന്ധത്തിന് വേണ്ടിയിട്ട്. അതിനിപ്പോ എന്താ കുഴപ്പം, എന്നാ അവൻ എന്താ സംഭവിച്ചാൽ സംഭവിച്ചാൽ എന്താ കുഴപ്പമെന്ന് ഗോമതി പറയാം. അപ്പോഴേക്കും ധർമ്മൻ അങ്ങോട്ട് വന്നു. ധർമ്മനോട് പറഞ്ഞു, അതേ നീ ഒരു കാര്യം ചെയ്യാ, അവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാൻ പറയാണ്. ആനന്ദിനെ പോയിട്ട് അങ്ങനെ ആനന്ദിനെ വിളിച്ചോണ്ട് വന്നു. ആനന്ദ് വന്നിട്ട് ഈ പെൺകുട്ടിനെ ഫോട്ടോ കാണുവാണ്. കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അതെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല അച്ഛാന്ന് പറയണ. മീനാക്ഷി പറഞ്ഞു, അത് മനസ്സിലായി, ആനന്ദേട്ടൻ ഇങ്ങനെ പറയുള്ളൂന്ന് മനസ്സിലായി. അത് പിന്നെ എനിക്ക് അച്ഛാ എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ധർമ്മം പറഞ്ഞു, നിന്റെ കാര്യങ്ങൾ എന്താന്ന് മനസ്സിലായി, നിനക്ക് വലിയ ആത്മീയതയും കാര്യങ്ങളായി ആയിരിക്കും, അതങ്ങോട്ട് മനസ്സിൽ വെച്ചാൽ മതി. മണ്ണാങ്കട്ട അവന്റെ ഒരു ആത്മീയത വന്നിരിക്കുന്നു. ദ്യാ ആനന്ദേ, എന്റെ സ്വഭാവം നിനക്ക് ശരിക്കും അറിയത്തില്ല, മര്യാദയ്ക്ക് കല്യാണത്തിന് സമ്മതിച്ചോണെന്ന് പറയാ. അത് പിന്നെ ധർമ്മമാമ നമുക്ക് ഇഷ്ടപ്പെടാതെ എങ്ങനെയാ നമ്മളൊരു വിവാഹത്തിന് സമ്മതിക്കണമെന്ന് ചോദിക്കുക. നിനക്ക് ഈ അടുത്ത കാലത്തൊന്നും ഇഷ്ടപ്പെടാൻ പോകുന്നില്ലെന്ന് എനിക്ക് മനസ്സിലായി, അതുകൊണ്ട് പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാൽ മതി എന്ന് പറയാ. പെട്ടെന്ന് ബാലന്റെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ഈ കല്യാണം വേണ്ടെന്ന് പറയണം. അതെന്താടാ? അത് പിന്നെ അച്ഛാ എനിക്കെന്തോ ഇഷ്ടപ്പെട്ടില്ലെന്ന് പറയാ. ആനന്ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നീ അച്ഛാ അച്ഛാന്ന് വിളിച്ചിട്ട് അച്ഛനിട്ട് പണി തരില്ലെന്ന് പറയാണ്. ഇതേ അച്ഛാന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെതായ ആത്മാർത്ഥ കാണിക്കണം. നീ ഇപ്പൊ എന്താ നിന്റെ സ്വന്തം ഇഷ്ടമല്ലേ ചെയ്യുന്നേന്ന് ചോദിക്കണം. കല്യാണം ഓരോന്ന് വരുന്ന മുടക്കി മുടക്കി വിടുകയല്ലേ ചെയ്യുന്നേ, ഇതിങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് തന്നെ നിന്റെ കല്യാണം നടക്കണമെന്ന് പറയണം. ആകാശം പറഞ്ഞു, അത് ശരിയാ, ഈ പെൺകുട്ടിക്ക് എന്താ ഒരു കുഴപ്പം? മീനാക്ഷി പറഞ്ഞു, നല്ല പെൺകുട്ടിയാ, കാണാനും നല്ല ഭംഗിയുണ്ട്, ആനന്ദേട്ടൻ നന്നായിട്ട് ചേരുകയും ചെയ്യുമെന്ന് പറയാം. ആനന്ദം പറഞ്ഞു, വേണ്ട, എനിക്ക് ഈ ആലോചന വേണ്ടെന്ന് പറയണം. ഇത് കേട്ടതും മീനാക്ഷി പറഞ്ഞു, പിന്നെ ഏതാ, ഇനി അടുത്തൊരു ആലോചനയോട് കൊണ്ടുവാ. ഇത് കേട്ടതും ബാലൻ ചോദിച്ചു, അടുത്ത കൊണ്ടുവന്ന് കഴിയുമ്പോ നീ സമ്മതിക്കുവോ? ഞാൻ സമ്മതിക്കാന്നേ, അടുത്തൊരു ആലോചന കൊണ്ടുവരാൻ പറയണേ. മീനാക്ഷി പറഞ്ഞു, അതെ ആനന്ദേട്ട വാക്ക് പറഞ്ഞ വാക്കായിരിക്കണം, മാറ്റില്ലെന്ന് പറയണം. ഇല്ല ഞാൻ മാറ്റത്തില്ല, അച്ഛൻ ഇനി അടുത്ത ആലോചന കൊണ്ടുവരുമ്പോ നമുക്കത് നോക്കാം, ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് നോക്കി പോണ്ടെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നല്ല സങ്കടമായിപ്പോയി ബാലന്. പക്ഷെ ബാലൻ പറഞ്ഞു, ശരി നിന്റെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ എന്ന് പറയണം. പിന്നീട് മിത്ര അകത്തേക്ക് പോയിട്ട് മിത്ര ഒരു കവറൊക്കെ ആയിട്ട് വരുവാണ്. ആ സമയം ആര്യൻ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ആര്യന്റെ കയ്യിലേക്ക് ആ കവർ കൊടുത്തിട്ടുണ്ട്. ഇതേ ആര്യന് ഒരു സമ്മാനം എന്ന് പറയണം. ഇതെന്താ? ഇതൊരു ഷർട്ടാന്ന് പറയണം. ഷർട്ട് എന്തിനാ ഇപ്പൊ ഷർട്ട് വാങ്ങിയത്? അതെ എനിക്ക് സ്കോളർഷിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പൊ അതിനകത്തുനിന്ന് കുറച്ച് പൈസ എടുത്ത് ഞാൻ വാങ്ങിച്ചാന്ന് പറയണേ. ഇതൊക്കെയായിരുന്നു ഇപ്പൊ അത്യാവശ്യം, ഇതിനേക്കാളും ഭേദം നൂറ് നൂറ് ആവശ്യങ്ങൾ വേറെ കിടക്കുന്നു. ഇതേ പൈസയൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് ചെലവാക്കരുത്, നിന്റെ പഠിത്തത്തിന്റെ കാര്യങ്ങളെല്ലാം നടക്കണമെന്ന് പറയാം.
അതൊക്കെ എനിക്ക് അറിയാം ആര്യ എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഷർട്ട് മേടിച്ചു നോർത്തി ഇപ്പൊ എന്താ കുഴപ്പമിരിക്കുന്നത്, എനിക്ക് ഷർട്ടിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കൂടുതൽ യൂണിഫോം അല്ലേ ഇടുന്നേന്ന് ചോദിക്കും. എന്നും പറഞ്ഞുകൊണ്ട് ഒരു പുതിയ ഷർട്ട് എടുത്താൽ എന്താ കുഴപ്പം, എവിടെയെങ്കിലും പോണ സമയത്ത് ഇടാലോന്ന് പറയണം. ദേ ആ എന്നെ ഇട, ഞാൻ ഒന്ന് കാണട്ടേന്ന് പറയണം. പിന്നെ ഞാൻ ഇട്ടോളാം. എന്താ ആര്യ ഇങ്ങനെ, ആ എന്നെ ഇടാൻ പറയണം, ഞാൻ പിന്നെ ഇട്ടോളാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ എന്താണെങ്കിലും ദേ ഷർട്ട് ഇട്ടു നോക്കാനൊന്നും എനിക്ക് പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ആരും വലിയ ഇതൊന്നും കാണിക്കാതെ ആര്യൻ അങ്ങോട്ട് പോവാണ്. മിത്ര ഇച്ചിരി സമയം നോക്കി നിന്നിട്ട് മിത്ര അകത്തേക്ക് പോയി. പിന്നീട് മിത്ര പോയിട്ട് ആ എന്തൊക്കെ സാധനങ്ങളാ വീട്ടിലേക്ക് വേണ്ടേ അതിനെക്കുറിച്ചൊരു ലിസ്റ്റ് തന്നെ ഉണ്ടാക്കുവാണ്. കാരണം ബഡ്ജറ്റ് ഇനിയിപ്പോ നോക്കിയും കണ്ടും വേണം ചെലവാക്കാനായിട്ട് പൈസയൊക്കെ. കാരണം മിച്ചം എന്തേലും പിടിക്കണം, എങ്കിൽ മാത്രമേ ഒരു മാസം തള്ളി നീക്കുള്ളൂ. ആരിന്റെ പൈസ കൊണ്ട് കുടുംബം മുന്നോട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതാര്യം പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഒരു മാസം പകുതിയൊക്കെ ആകുമ്പത്തേനും തന്നെ സാലറി അങ്ങ് തീരും. പിന്നെ എങ്ങനെ പോയാലും മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടാ. വേറെ എന്തെങ്കിലും ഒരു ജോലിയും കൂടെ കണ്ടെത്തണം. അങ്ങനെയൊക്കെ ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു ആര്യന്റെ മനസ്സിൽ. മിത്ര ചിന്തിച്ചു, ഈ ഉള്ള പൈസ കൊണ്ട് എങ്ങനെയും മുന്നോട്ട് പോയേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ ഒന്നിനും തികയത്തില്ല. ആ ഒരു ചിന്തയൊക്കെയായിരുന്നു മിത്രയുടെ മനസ്സിൽ. പിന്നീട് മിത്ര ആ ലിസ്റ്റൊക്കെ എഴുതിയിട്ട് അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും നോക്കിയുമ്പോ ആര്യൻ താൻ വാങ്ങിച്ചു കൊടുത്ത ഷർട്ടൊക്കെ ഇങ്ങോട്ട് ഇട്ട് നിൽക്കുകയാണ്. പെട്ടെന്ന് മിത്ര അങ്ങോട്ട് വന്നു. ആഹാ കൊള്ളാലോ, സൂപ്പർ ആയിട്ടുണ്ടല്ലോ. അല്ല അത് പിന്നെ ഞാനേ ഇട്ട് നോക്കിയത് വേറൊന്നും കൊണ്ടല്ല, പാകമാണോ നോക്കിയതാ, അല്ലെ പിന്നെ വെറുതെ പൈസ പോകത്തില്ലേ, അതുകൊണ്ടാന്ന് പറയണം. ഉം സൂപ്പർ ആയിട്ടുണ്ട് ആ നീ ഷർട്ട് ഇട്ടിട്ട് നല്ല ഭംഗിയുണ്ടായ. ഞാൻ പറയുന്ന കള്ളവല്ല, അല്ലെങ്കിൽ പോയി കണ്ണാടിക്ക് മുന്നിൽ മുന്നിൽ നോക്കാൻ പറയാണ്. ഉം ശരി ശരി എന്ന് പറയണം. അല്ല ആ നീ നോക്കാൻ പറയണം, ഇതെന്താ? ഞാനേ വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളെ ഒരു ലിസ്റ്റ് തയ്യാറാക്കിയതാ, അതൊക്കെ നീ തന്നെ നോക്കിയാൽ മതി എന്ന് പറയും. ഏയ് അത് ശരിയാകത്തില്ല, ആര്യനെ കൂടെ നോക്ക്. പിന്നീട് ആര്യന് അതൊക്കെ എടുത്ത് നോക്കുവാണ്. കാരണം മിത്ര ഏറ്റവും ചെലവ് ചുരുക്കുന്ന രീതിയിലാണ് ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം ആ പൈസക്കുള്ളിൽ തന്നെ കാര്യങ്ങളെല്ലാം ഒതുക്കി തീർക്കുകയും ചെയ്യണം, കുറച്ച് പൈസ ബാലൻസ് വെക്കുകയും ചെയ്യണം. അതായിരുന്നു മിത്രയുടെ ഉള്ളിലെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പൈസ അങ്ങനെ ദൂർത്തെടുത്ത് ചെലവാക്കാൻ പറ്റില്ല, ഇനി പഠിക്കണമെങ്കിൽ കുറേയേറെ പൈസ ചെലവാകുന്ന അറിയുകയും ചെയ്യായിരുന്നു. പിന്നീട് ആര്യം പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിന്റെ മനസ്സിലെപ്പോഴും ഈ കണക്കൂട്ടലും കാര്യങ്ങളും മാത്രമായിരിക്കില്ല, അറിയാലോ I A S എന്നൊരു മോഹം ഉണ്ടായിരിക്കണം, അതൊക്കെ എനിക്ക് അറി അറിയാറിയാ, ഞാൻ അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്യുന്നുണ്ടെന്ന് പറയണം. അറിയാലോ എന്റെ മാത്രമല്ല എല്ലാവരുടെയും മോഹമാണത്, അത് നീ സാധിച്ചു കൊടുക്കണമെന്നൊക്കെ പറയാം. ശരിയെന്ന് പറയാണ്. പിറ്റേ ദിവസം ബാലൻ നേരെ കടയിലേക്ക് പോകണം. അങ്ങനെ കടയിലേക്ക് പോകുന്ന സമയത്ത് തലേദിവസം പ്രശ്നം ഉണ്ടാക്കിയ ആ പിള്ളേരെ മുമ്പിലേക്ക് വരികയാണ്. അവന്മാരെ കണ്ടതും ബാലൻ പറഞ്ഞു, ആഹാ നിങ്ങളോ, ഇതെന്താ പറ്റി? ഇതാണ് ബാലനോട് പറഞ്ഞു, ഇങ്ങോട്ട് ഇറങ്ങാൻ പറയണം. ബാലൻ ചോദിച്ചു, ഞാൻ എന്തിനാണ് ഇറങ്ങണേ? അത് നിങ്ങളുടെ പ്രശ്നങ്ങൾ ഇതുവരെയായിട്ട് തീർന്നില്ലേ മക്കളെന്ന് ചോദിക്കണം. ആരുടെ മക്കള്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദയ്ക്ക് ഇങ്ങ് ഇറങ്ങുന്നുണ്ടോ എന്ന് ചോദിക്കണം. അപ്പത്തേനും അതിനകത്തുനിന്ന് പ്രദീപനും കൂടെ ഇങ്ങോട്ട് ഇറങ്ങി വന്നു. ഉം അതെ ഇവനാണോ? അല്ല ഇവനാണോ നീ നിങ്ങൾ പറഞ്ഞ അയാളെന്ന് ചോദിക്കണം. അതെ, ദേ ഇവ മാത്രമല്ല, ദേ ഇവരുടെ ഒരു മോനുണ്ടായിരുന്നു, അവനെ വന്ന് ഞങ്ങളെ തല്ലിയെന്ന് പറയാണ്. ഈ സമയം ആര്യനും മിത്രയും കൂടെ അങ്ങോട്ട് വരുന്നത്. അവര് കേട്ടി പറയുന്നേ. പെട്ടെന്ന് ആര്യൻ പറഞ്ഞ്, വെറുതെ പറയുന്ന, ഞാൻ അവരെ തല്ലിയൊന്നുമില്ല, ഒന്ന് കൈ ഓങ്ങി വിട്ടോളെന്ന് മിത്രയോട് പറയണം.
ഈ സമയം പ്രദീപം വന്നിട്ട് ഓഹോ, അപ്പം നീയും നിന്റെ മകനും കൂടെ കൂടിയിട്ട് മനഃപൂർവ്വം എന്റെ മക്കളെ അടിച്ചോടിക്കാൻ ശ്രമിക്കുമായിരുന്നു അല്ലേന്ന് ചോദിക്കണം. ദേ വെറുതെ അനാവശ്യം പറയരുത്, ഞാൻ ആരെ അടിച്ചിട്ടൊന്നുമില്ലെന്ന് പറയണം. നീ അടിച്ചില്ലെങ്കിൽ എന്താ, നിന്റെ മകൻ വന്ന് ഞങ്ങളെ അടിച്ചില്ലേന്ന് ചോദിക്കണം. ദേ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല എന്ന് പറയണം, എനിക്ക് പോണം എന്ന് പറഞ്ഞപ്പോഴത്തേനും പ്രദീപൻ ആ കീ അങ്ങോട്ട് ഊടിയെടുക്കണം സ്കൂട്ടിയുടെ. ആ കീ ഇങ്ങോട്ട് തരാൻ പറയണം. പക്ഷെ അയാളത് കേട്ടില്ല. ആ കീ എടുത്തോണ്ട് കൈ പിടിച്ചിട്ട് പറഞ്ഞു, അതെ അതെങ്ങനെ ഇപ്പൊ തരാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് പറയണം. ബാലൻ ഇത് കേട്ടപ്പോ ദേഷ്യം വന്നു. പെട്ടെന്ന് പ്രദീപൻ പറഞ്ഞു, എടാ ഇയാൾക്കിട്ട് തല്ലടാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മക്കളിലൊരാൾ തല്ലാനായിട്ട് അങ്ങോട്ട് കൈ ഓങ്ങുവാണ്. ഇത് കണ്ടുകൊണ്ടിരുന്ന ആര്യനെ സഹിച്ചില്ല. പെട്ടെന്ന് മിത്ര തെങ്ങ് നോക്ക ആര്യ, ദേ അച്ഛനെ തല്ലാനായിട്ട് തുടങ്ങുന്നു, ചെല്ല ആര്യാന്ന് പറയണ. കേൾക്കേണ്ട താമസം ആര്യൻ അങ്ങോട്ട് പറന്നു വരുവാണ്. പറന്നു വന്നിട്ട് പറഞ്ഞു, നീ എന്റെ അച്ഛനെ തല്ലു അല്ലേടാന്ന് ചോദിച്ചിട്ട് അവനിട്ട് ഒറ്റ ഇടിയായിരുന്നു. ഈ സമയം ബാലൻ പറഞ്ഞു, വേണ്ട മോനെ വേണ്ട, വിടാനൊക്കെ പറയുന്നുണ്ട്. അതൊന്നും കേൾക്കാനായിട്ട് ആരും കൂട്ടാക്കില്ല. അവന്മാരെ ഇടിക്ക് ഇടിച്ച് പഞ്ഞിക്കിടുവാണ്. അപ്പത്തേനും പ്രദീപം പിടിച്ച് മിത്രനെ പിടിച്ച് തള്ളുവാണ്. മിത്ര അങ്ങോട്ട് പോയി തലയടിച്ച് വീണു. ആ വീഴ്ച കണ്ടത് ആര്യനെ സഹിച്ചില്ല. നീ എന്റെ ഭാര്യനെ തള്ളി വിടുക അല്ലേടാന്ന് പറഞ്ഞ് പ്രദീപനെ എടുത്തിട്ട് പഞ്ഞി പഞ്ഞിക്കിടുവാണ്. അങ്ങനെ പൂരടിയായിരുന്നു. അവസാനം തല്ലുകൊണ്ട് മടുത്തിനിപ്പ അവർ ഓടുന്നുണ്ട്. ഈ സമയത്തൊക്കെ ബാലൻ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, ഇതേ പ്രശ്നം ഉണ്ടാക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേൾക്കാനായിട്ട് ആരെയും കൂട്ടാക്കിയിരുന്നില്ല. അവസാനം ബാലനും അങ്ങോട്ട് പോവാണ്. പിന്നീട് മിത്ര വന്ന് ആര്യനോട് ചോദിച്ചു, അതെ ദേഹത്തിനൊക്കെ വേദനയായോ, വല്ലതും പറ്റിയോന്നൊക്കെ ചോദിക്കുക. ഏ ഒന്നുമില്ല, നീ കയറാൻ പറയണം. അങ്ങനെ അവരങ്ങോട്ട് പോകുന്ന സമയത്ത് മിത്ര പറഞ്ഞു, വണ്ടി നിർത്താൻ പറയണം. സ്കൂട്ടി നിർത്തി എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ മുമ്പ് ആര്യനെ ഇങ്ങനെ എടുത്തിയാടി ഓരോ വഴക്കുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ ആര്യനെ വഴക്ക് പറയാറുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇന്ന് സന്തോഷം. അതെന്താ, അച്ഛനെ തല്ലാൻ ഓങ്ങിയ കയ്യല്ലേ ആര്യൻ തടഞ്ഞേ. എനിക്ക് വേണ്ടിയിട്ടും അച്ഛന് വേണ്ടിയിട്ടും ആ ആര്യന് ഇപ്പൊ ഈ പ്രവൃത്തികളൊക്കെ ചെയ്തേ. ഞങ്ങൾ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നുള്ള തെളിവ് അതെന്ന് പറയണേ. ഇത് കേട്ട ആര്യൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട, എനിക്കെല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടെന്ന് പറയണം. അച്ഛനെതിരെ ഒരു പോറല് പോലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ആര്യന്. പിന്നീട് അവരങ്ങോട്ട് പോവാണ്. ഈ സമയത്താണ് വീണ്ടും പ്രദീപിനെ വിളിക്കുവാണ് അച്യുതൻ. അച്യുതൻ വിളിച്ചിട്ട് ചെന്തായി കാര്യങ്ങളൊക്കെ ഒന്നും ശരിയായില്ലെന്ന് പറഞ്ഞ. അതെന്ത് പറ്റി? ഉം അവനെ ശരിയാക്കാനായിട്ട് പോയതാ, പക്ഷേ അവിടെ ചെന്ന് അവന്റെ ഒരു മോനുണ്ടല്ലോ, അവൻ ഇങ്ങോട്ട് വന്നു. നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കാര്യങ്ങൾ നടന്നേന്ന് പറയണം. പക്ഷെ ഒരു കാര്യം മനസ്സിലായി, അവന്റെ കൈക്കരുത്ത് മനസ്സിലായി. അതുകൊണ്ട് ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയാന്ന് പറയാം. അല്ല എന്ത് ചെയ്യാനാ, എന്താണ് നമ്മളിനി ഇപ്പൊ പിള്ളേരെ കളത്തിലിറക്കാനായിട്ട് പോവാ. അപ്പൊ ഒരു കാരണമായല്ലോ, ഇപ്പൊ ബാലന്റെ മോൻ പിടിച്ച് തല്ലിയെന്നുള്ളേ. ഇനി ഇപ്പൊ ഞാൻ നമ്മുടെ പിള്ളേർ സെറ്റുകളെ അങ്ങ് ഇറക്കാൻ പോവാ. ഇപ്പൊ തന്നെ അവന്റെ വീട്ടിലേക്ക് കുറെ പിള്ളേരങ്ങ് ചെല്ലും. അത് മാത്രല്ല അവനെ പിടികൂടാനായിട്ട് എന്റെ പിള്ളേർ സെറ്റ് പോയിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ട അച്യുതന് സന്തോഷമായി. അച്യുതൻ സന്തോഷത്തോടെ എഴുന്നേക്കുവാണ്. അപ്പോഴേക്കും അനന്തനും നന്ദിതയൊക്കെ അങ്ങോട്ട് ഇറങ്ങി വന്നു. അനന്തന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അനന്തേട്ടാ ഇനി നമ്മൾ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ബാലന്റെ കാര്യത്തിൽ തീരുമാനമായി, അവന്റെ കാര്യത്തിൽ അവന്റെ കടയുടെ കാര്യത്തിലും എല്ലാം ഒരു തീരുമാനമായി. ഇന്നത്തോടു കൂടി ബാലൻ ക്ലോസ് ആയെന്ന് പറയണേ. എന്താണ് നീ പറയണേ? അതേട്ടാ, ദേ ബാലനെ തീർന്നിട്ട് നല്ല പണി കൊടുക്കാനുള്ള ആൾക്കാരെ ഞാൻ വിട്ടിട്ടുണ്ട്, അധികം വൈകാതെ ഞാൻ സംഭവിക്കുമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വല്ലാത്തൊരു അവസ്ഥയോടുകൂടി നന്ദിത ഇങ്ങനെ നിൽക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.